ഞാൻ അനിയത്തിയുണ്ട്. Good morning. ചായയൊക്കെ കുടിച്ചെല്ലാവരും? ഞാൻ പല്ലൊക്കെ തേച്ച് ചായ, അമ്മ ചായ വെക്കുന്നുണ്ട്. അപ്പൊ റെഡിയായി നിൽക്കുക. എന്താ എനിച്ചവരാരും എന്തെങ്കിലും കമന്റൊക്കെ പോരട്ടെ.
അടുപ്പത്ത് അടുപ്പത്ത് വെച്ച്
എനിക്ക് കുറച്ച് വർക്കുണ്ട്, ഇവിടെ അടിച്ചു വരണം, അതും കൂടെ ചെയ്യാം.
നോക്കുന്നു. അമ്മ.
ആരും വിളിച്ചില്ലേ? ഹലോ, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, കുറച്ച് പരിപാടിയുണ്ട്. എന്താ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പൊ നീ ചക്ക കൊണ്ടൊരു സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. എന്താ നല്ല ചക്ക, ചക്ക കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല സ്പെഷ്യലായ ഡിഷ് കുറച്ച് എന്തെങ്കിലും കമന്റ് ചെയ്യോ എല്ലാവരും? ഒരു ഡിഫറെന്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയത് കമന്റ് ചെയ്യണേ. അച്ഛൻ ഇന്നലെ കൊണ്ടുവന്നാണ്, വാങ്ങിച്ചു കൊണ്ടുവന്ന കടയിൽ. കുറേ ചക്കയും കഴിച്ചില്ല. അപ്പോൾ ഒരു കഴിക്കാൻ തോന്നിയപ്പോൾ വാങ്ങിച്ചിട്ടാണ്. ഇതൊന്നും ഞാൻ അവിടെ നിൽക്കണ്ടല്ലേ, വെച്ചിട്ട് വരാ. എന്താ ആരും മനസ്സില്ല, ആരും കമന്റ് ഒന്നും വരുന്നില്ല. എല്ലാവരും ഉറങ്ങിയിരിക്കണോ? എല്ലാവരും ഞങ്ങളുടെ ചാനലിനെ കാണാറുണ്ടോ ഗായ്സ്? എന്താണ് ഞങ്ങളുടെ ചാനലിനെ കുറിച്ച് അഭിപ്രായം? അത് കമന്റ് ചെയ്യണേ, പറയണേ. ഹലോ, ഓക്കെ, അപ്പൊ ഞാൻ പോവട്ടെ, ചായയൊക്കെ കുടിച്ച് വർക്കിനൊക്കെ പോകണം, സമയമായി. Okay, bye. ഉം. ഉം, ഉം.